Hello guys, welcome back. അപ്പം ഇന്ന് എന്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു എന്റെ കുഞ്ഞനിയത്തിയുടെ ബർത്ത്ഡേയുടെ. ഇന്ന് എന്റെ രണ്ടാമത്തെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം പറയാം ഗൈസ്, കേക്ക് മുറിയുണ്ട്, ഇവ കൊടുക്കാനുള്ള ഗിഫ്റ്റുണ്ട്, മെലഡി മിഠായിയൊക്കെ മേടിച്ച് സെറ്റാക്കി എല്ലാം വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇവിടുത്തെ ഞങ്ങൾ പറഞ്ഞേക്കുന്നത്
ഇതൊന്നും അറിയത്തില്ല.
ഇവൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഞങ്ങൾ ഇവിടുത്തെ പറഞ്ഞേക്കുന്നത് മുട്ടായി ജസ്റ്റ് ഒന്ന് കൊടുക്കുക മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ ഇവൾ ഇത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ സർപ്രൈസായിട്ട് കൊടുക്കാനാണ് ഗൈസ് പ്ലാൻ ചെയ്തേക്കുക. അവൾ ഈ ഗ്യാസിൽ ഇങ്ങനെ കേക്ക് ഇത് കണ്ട് അവൾ ഇങ്ങനെ കണ്ട് ഗൈസ്, ബേക്ക് ചെയ്യുന്നത് അവൾ കണ്ട്.
ബേക്ക്
അപ്പോൾ അവൾക്ക് സംശയം, ഞങ്ങൾ പറഞ്ഞ് ഇറച്ചിക്കറിയാന്ന് ഗൈസ്. അവൾ വന്ന് ഗൈസ്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കുട്ടി, ബർത്ത്ഡേ ഗേൾ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഗേളിനെ ഒരുക്കാൻ പോവാണ്. അപ്പം ബർത്ത്ഡേ
അതിന് മുമ്പ് ഒരു മുട്ടായി കൊടുക്കുന്ന സർപ്രൈസ് ഉണ്ട്.
ഗേളിന്റെ ചേട്ടത്തി എന്ന നിലയ്ക്ക് ഞാനും ഒരുങ്ങണ്ടേ ഗൈസ്. അപ്പോൾ ഞാനും കൂടെ ഒരുങ്ങിയിട്ട് വരാം.
നിക്ക് നിക്ക്, കണ്ണടച്ചൊരു സർപ്രൈസ് ഉണ്ട്. കണ്ണടച്ചൊരു സർപ്രൈസ്.
ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
വീഡിയോ എടുക്കരുത്.
അപ്പോൾ ഗൈസ് അതിന് മുമ്പൊരു Surprise ഉണ്ട് ഗൈസ് നമ്മുടെ ബർത്ത്ഡേ ഗേളിന്.
A gift for you. കാണിക്കാം.
സർപ്രൈസ് ഉമ്മി കൊടുക്കുകയാണ് ഗൈസ്.
ഏ
നോക്കൂ, ഇതാ ഗൈസ്, ഡ്രസ്സാണ്, പുതിയ ഡ്രസ്സ് ഗൈസ്.
കേക്ക് ഒന്നും നമുക്ക് ജസ്റ്റ് ഒരു ഉടുപ്പും ഒരു മുട്ടായി മാത്രമേ ഉള്ളൂ.
അടുത്ത അടുത്ത് അടുത്തത്
പിന്നെ ജസ്റ്റ് ഒരിക്കൽ അതിന്റെ ഫോട്ടോ എടുക്കുന്നു ഗൈസ്, അത്രേ ഉള്ളൂ.
അതൊക്കെ അടുത്തേക്ക്. നിക്ക് നിക്ക്, മിറാസ് ഈ മുട്ടായി കൊടുത്തേ. ഇത് ഈ മിറാസ് മുട്ടായി കൊടുത്തേ. അടുത്തത്.
ഈ മിറാസ് കുട്ടി കൊടുത്തേ.
ഓക്കെ, നമുക്ക് ഉടുപ്പിടാം.
നമ്മുടെ ബർത്ത്ഡേ ഗേളിന് ഡ്രസ്സ് മാറിയിട്ട് വരാം ഗൈസ്.
ആ ആ ആ
അപ്പോൾ ഗൈസ് നമ്മുടെ ബർത്ത്ഡേ ഗേള് ഇവിടെ ഒരുങ്ങി എല്ലാം സെറ്റായിട്ട് നമ്മൾ കൊടുത്ത ഗിഫ്റ്റായി കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്.
മിറാസിനെ കാണിക്കും, മിറാസിനെ.
തിരിഞ്ഞേടി കണ്ട ഗൈസ്, മുല്ലപ്പൂവൊക്കെ എന്റെ മുല്ലപ്പൂ അടിച്ച് മാറ്റിയെടുത്ത് വെച്ച് ഗൈസ്. അതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി നമ്മുടെ ബർത്ത്ഡേ ഗേൾ വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ് ബർത്ത്ഡേ ഗേളിന്റെ ചേട്ടത്തി എന്ന നിലയ്ക്ക് ഞാനും ചെറുതായിട്ടൊന്ന് ഒരുങ്ങി, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് കെട്ടി പൗഡർ ഇട്ടു ഐലൈനർ കാജലും എഴുതി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു മുത്തിന്റെ മാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അള്ളാ, എന്റെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ
ഗൈസ് എന്റെ പുതിയ വളയും കൂടെ കാണിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് ഇന്ന് അങ്ങോട്ട് മേടിച്ച ഈ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു വളയാണ്. അടിപൊളിയായിട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ കൂടെ എന്റെ യൂണിക്കോണിന്റെ മോതിരമാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കേക്കാണ് ഗൈസ്. എങ്ങനെ ഉണ്ടെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ നിങ്ങൾ.
ഞാൻ ഉണ്ടാക്കിയതാ.
കണ്ടോ, വീട്ടിൽ ഉണ്ടാക്കിയതാണ് ഗൈസ്, വീട്ടിൽ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു, വീട്ടിൽ ഉണ്ടാക്കിയതായോണ്ടേ നല്ല രസമുണ്ട്.
1, 2, 3. 1, 2, 3.
One, two, three.
Guys, cake മുറിയൊക്കെ കഴിഞ്ഞു. ഉമ്മിയും ഹാഷിമാത്തിയും കൂടെ കേക്ക് കൊണ്ട് കൊടുക്കാൻ പോയി, നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ട്. ഞാനിവിടെ മെലഡി മുട്ടായും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. നാളെ വേറെ വീഡിയോ ഒക്കെ ഇടും. ടാറ്റാ.
കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം തേങ്ങലു മാറ്റുവാൻ തോളത്തെടു.